രണ്ടായിരത്തി പതിനാലിൽ റിലീസായ the guest എന്ന ഒരു ത്രില്ലിംഗ് ആയ കഥയാണ് ഇന്ന് നമ്മൾ MovieMania Movies കാണാനായി പോകുന്നത്. വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥ തുടങ്ങുന്നത് ഒരു ഹാപ്പി ഫാമിലി കാണിച്ചുകൊണ്ടാണ്. അച്ഛന്റെ പേര് സ്പെൻസർ എന്നും അമ്മയുടെ പേര് ലോറ എന്നും. അവർക്ക് രണ്ട് മക്കളുണ്ട്, ലൂക്കും അന്നയും. അന്നത്തെ ദിവസം രാവിലെ ജോലി ആവശ്യത്തിനും പഠന സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെയായി എല്ലാവരും പുറത്തു പോയ ശേഷം ലോറ മാത്രം വീട്ടിലിരിക്കുകയാണ്. ആ സമയത്ത് ലോറയുടെ മുഖത്ത് വല്ലാത്തൊരു സങ്കടം നമുക്ക് കാണാം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ആക്ച്വലി ലോറയ്ക്കും സ്പെൻസറിനും ലൂക്കും അന്നയും മാത്രമല്ല മക്കളായി ഉണ്ടായിരുന്നത്. അവർക്കൊരു മൂത്ത മകൻ ഉണ്ടായിരുന്നു, പേര് കാലിബ്. കാലിബ് ഒരു സൈനികനായിരുന്നു, പക്ഷെ ഒരു യുദ്ധത്തിൽ മരണപ്പെട്ടു. ആ ഒരു സങ്കടം ഇതുവരെ ലോറയെ വിട്ടു മാറിയിട്ടില്ല. എന്തായാലും ആ സമയത്താണ് ഒരു കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം. ചെന്ന് നോക്കുമ്പോൾ ലോറയ്ക്ക് പരിചയമില്ലാത്ത ഒരാൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ തന്റെ പേര് ഡേവിഡ് എന്നാണെന്നും മരണപ്പെട്ട കാലിബിന്റെ കൂടെ സൈന്യത്തിൽ ജോലി ചെയ്ത ആളാണെന്നുമെല്ലാം ഡേവിഡ് പറയുന്നുണ്ട്. അല്ല, എന്തിപ്പോ ഇവിടെയെന്ന് പരിചയമില്ലാത്ത ഡേവിഡിനെ കണ്ട് ലോറ തിരക്കുമ്പോൾ ഡേവിഡ് പറയുന്ന കാര്യം ഇതാണ്. കാലിബ് മരിക്കുന്ന സമയം ഡേവിഡ് കാലിബിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവർ സൈന്യത്തിൽ നല്ല സഹപ്രവർത്തകരും നല്ല സുഹൃത്തുക്കളും ഒക്കെ ആയിരുന്നു. ആ ഒരു ടൈമും മരണവേദന അനുഭവിക്കുമ്പോഴും കാലിബ് ഡേവിഡിനോട് ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യമാണ്, തന്റെ വീട്ടിലേക്ക് പോകണം, തന്റെ വീട്ടുകാരെ കണ്ട് സംസാരിക്കണം, താൻ അവരെ എത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന കാര്യങ്ങൾ അവരോട് പറയണമെന്നിങ്ങനെയൊക്കെ. അതിനായിട്ടാണ് താൻ വന്നതെന്ന് പറയുമ്പോൾ ലോറ ഡേവിഡിനോട് ഇരുന്ന് സംസാരിക്കുന്നു. ആദ്യം കാലിബിന്റെ കാര്യം കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം ലോറയ്ക്ക് വരുന്നുണ്ടെങ്കിലും മകന്റെ സുഹൃത്തിങ്ങനെ മകനെ പറ്റി ഓരോ കാര്യങ്ങൾ പറയുന്നത് ആ അമ്മയ്ക്ക് ഒരു ആശ്വാസമായി മാറുന്നുണ്ട്. ഏതാണ്ട് മരണപ്പെട്ട മകൻ തിരിച്ചു വന്ന കണക്കൊരു എനർജിയും സന്തോഷവും അമ്മയ്ക്ക് തോന്നുന്നുണ്ട്. ഡേവിഡ് ആകട്ടെ സൈന്യത്തിൽ ഒന്നിച്ച് ജോലി ചെയ്തിരുന്ന സമയത്ത് ഒരു ഫോട്ടോയും ലോറയെ കാണിക്കുന്നു. അത് ഈ കാലിബിനെയും ഡേവിഡിനെയും ഒക്കെ കാണുമ്പോൾ ഇവർക്ക് ഒരുപാട് സന്തോഷം. അങ്ങനെ സംസാരിക്കുന്ന ടീം അവിടേക്ക് ലോറയുടെ മകളായ അന്ന എത്തുന്നു. അന്ന ഒരു ജോലിക്ക് പോകുന്നുണ്ട്, നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, അത് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇതാരാണെന്ന് ചോദിക്കുമ്പോഴാണ് കാലിബിന്റെ സുഹൃത്തായ ഡേവിഡ് ആണെന്ന കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ സംസാരത്തിന്റെ ഇടയിൽ ഡേവിഡിനോട് എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് എന്നതിനെ പറ്റി ചോദിക്കുമ്പോൾ ഇവിടെ അടുത്തൊരു ഹോട്ടൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, അവിടെ സ്റ്റേ ചെയ്യാൻ പോകുന്നത്, രണ്ടു ദിവസം ഇവിടെ നിന്നിട്ട് ഞാൻ തിരിച്ച് എന്റെ നാട്ടിലേക്ക് പോകുന്നു ഡേവിഡ് പറയുമ്പോൾ ഏയ് അത് വേണ്ടാന്ന് ലോറ തടയാണ്. കാലിബിന്റെ സുഹൃത്ത് ഇവിടം വരെ വന്നിട്ട് ഹോട്ടലൊന്നും നിൽക്കണ്ട, ഇവിടെ കാലിബിന്റെ റൂമുണ്ട്, അത് ഞങ്ങൾ ആരും ഉപയോഗിക്കുന്നില്ല, ഇപ്പോ മോൻ അവിടെ സ്റ്റേ ചെയ്തോ, എന്നിട്ട് രണ്ടു ദിവസത്തിൽ പോകണമെന്നൊന്നുമില്ല, എത്ര ദിവസം വേണമെങ്കിലും നിന്നിട്ട് പതിയെ പോയാൽ മതി എന്നല്ല. തന്റെ മരണപ്പെട്ട മകൻ ഇപ്പോ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു എന്ന ആ ഒരു ഇഷ്ടമാണ് ഡേവിഡിനെ കാണുമ്പോൾ ആ അമ്മയ്ക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ തന്നെ നിൽക്കാനായി ഡേവിഡിനെ നിർബന്ധിക്കുമ്പോൾ ആദ്യം ഡേവിഡ് ഒന്ന് മടിക്കുന്നുണ്ടെങ്കിലും അമ്മ ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അതിനെ സമ്മതിക്കുന്നു. അങ്ങനെ ഇത് കേൾക്കുന്ന ആനയ്ക്കാകട്ടെ അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല, പരിചയമില്ലാത്ത ഒരാളെ വീട്ടിൽ നിർത്തുന്നത്. എന്തായാലും പക്ഷെ അവൾ എതിർത്തൊന്നും സംസാരിക്കുന്നില്ല. എന്തായാലും വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന ലോറയുടെ ഹസ്ബൻഡ് സ്പെൻസർക്ക് പരിചയമില്ലാത്ത ഒരു ചെറുപ്പക്കാരനെ വീട്ടിൽ നിർത്തിയത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ പേരിൽ ലോറയോട് ആർഗ്യൂ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ മകന്റെ സുഹൃത്താണ്, അവനെ അകറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ലോറ തർക്കിക്കുമ്പോൾ പിന്നെ അതിന് എതിര് പറയുന്നില്ല. എന്തായാലും അന്ന് അവിടെ നിൽക്കുന്ന ഡേവിഡ് ആകട്ടെ അവരൊക്കെ നല്ലവണ്ണം വാച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ വാച്ച് ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങൾ ഡേവിഡിന് മനസ്സിലാവുന്നു. അവിടുത്തെ ലൂക്ക് എന്ന പയ്യൻ സ്കൂളിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, പല കുട്ടികളും അവനെ ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷെ അവൻ അതൊന്നും വീട്ടിലാരോടും ഷെയർ ചെയ്യുന്നില്ല എന്നത് അവന്റെ മുഖത്തെ പാടുകൾ കാണുമ്പോഴും അവനോട് അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അവൻ ഒഴിഞ്ഞു മാറുന്ന ആ ഒരു കാര്യം കണ്ടും ഡേവിഡിന് മനസ്സിലാവുന്നു. കൂടാതെ സ്പെൻസർ ആകട്ടെ ജോലി സ്ഥലത്ത് ഒരു പ്രൊമോഷൻ കാര്യവുമായി ബന്ധപ്പെട്ട് വളരെയധികം സ്ട്രെസ്സിലാണെന്ന കാര്യവും ഡേവിഡ് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം ലൂക്കിനെ ക്ലാസ് കഴിഞ്ഞ് പിക്ക് ചെയ്യാനായി ലോറ പോകാനായി ഇറങ്ങുമ്പോൾ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞ് ഡേവിഡാണ് പോകുന്നത്. അങ്ങനെ വീട്ടിലെ കാർ വന്ന് നിൽക്കുന്നത് കണ്ട് കാറിനകത്ത് കയറിയ ശേഷമാണ് ലൂക്ക് ഡേവിഡിനെ കാണുന്നത്. എന്ത് പറ്റി, എന്തെന്നെ പിക്ക് ചെയ്യാൻ വന്നേന്ന് ലൂക്ക് തിരക്കുമ്പോ നിന്നെ ആരോ സ്കൂളിൽ ഉപദ്രവിക്കുന്നുണ്ടല്ലോ, ആരാതെന്ന് ഡേവിഡ് ചോദിക്കുമ്പോൾ ആദ്യം ലൂക്ക് പറയാൻ മടിക്കുന്നുണ്ടെങ്കിലും ഒടുക്കം പറയുന്നുണ്ട്. തുടർന്ന് ആ പയ്യന്മാരെ ഡേവിഡ് ഫോളോ ചെയ്യുമ്പോൾ അവന്മാരൊരു ബാറിലേക്കാണ് പോകുന്നതെന്ന് കാണാം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അവിടെ പ്രവേശനമില്ല. പക്ഷെ ഇവന്മാർ അവിടെ കയറുന്നുണ്ട്, കൂടെ ഗേൾ ഫ്രണ്ട്സും ഉണ്ട്. അവിടെ ഫോളോ ചെയ്ത് ചെല്ലുന്ന ഡേവിഡ് ആകട്ടെ ഡേവിഡിന്റെ തന്നെ ചെലവില് കുറച്ച് ഡ്രിങ്ക്സ് വാങ്ങിച്ച് വെയിറ്ററിന്റെ കയ്യിൽ ആ പിള്ളേർക്ക് കൊടുക്കാനായി കൊടുത്തു വിടുന്നു. ഗേൾസിന് കുറച്ച് നല്ല ഡ്രിങ്ക്സും ബോയ്സിന് വെറും കൂതറ ഡ്രിങ്ക്സും ആണ് കൊടുത്തു വിടുന്നത്. ഇത് വെയിറ്റർ കാശ് കൊടുത്തതുകൊണ്ട് തന്നെ അതേപടി കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന അവന്മാർക്ക് ദേഷ്യം വരുന്നു, ആരാടാ ഇമാതിരി തറ ഡ്രിങ്ക്സ് മേടിച്ച് ഞങ്ങൾ അപമാനിക്കാൻ നോക്കുന്നതെന്ന്. അങ്ങനെ ഡേവിഡിന്റെ അടുത്ത് കലി ഇളകി വന്ന അവന്മാര് നീ തന്നെ ഇത് കുടിച്ചെന്ന് പറഞ്ഞ് ഡേവിഡ് ആരാ എന്താണെന്ന് അവർക്കറിയില്ലെങ്കിലും അത് മുഖത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഡേവിഡ് ആകട്ടെ അവന്മാർ ഇത് തന്നെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരിക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഡേവിഡ് വാങ്ങിച്ചു വെച്ചിരുന്ന ഡ്രിങ്ക്സിൽ കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ്, പെപ്പറും അതും ഇതൊക്കെ എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് തിരിച്ച് അവന്മാരുടെ മുഖത്ത് ഒഴിച്ചു കൊടുക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടിയായി മാറുന്നുണ്ട്. ഡേവിഡ് അവന്മാരെ പരുവപ്പെടുത്തി എടുക്കുന്നു. എന്തായാലും ബാർ ഓണർ ഇതൊക്കെ കണ്ട് കിളി പോയി നിൽക്കാണ്. ആളുടെ അടുത്ത് ചെന്ന് ഡേവിഡ്, അറിയാലോ ഇവർ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പിള്ളേരെ, ഇവർക്ക് ഡ്രിങ്ക്സ് കൊടുക്കുന്നത് തന്നെ തെറ്റാണ്, എന്നിട്ടും നിങ്ങൾ ഇവരെ സ്ഥിരമായിട്ട് ഈ ബാറിൽ കയറ്റാറുണ്ട്, എന്തായാലും ഇതിപ്പോ കേസാവും. ആ സമയത്ത് രക്ഷപ്പെടണമെങ്കിൽ ഇവന്മാര് ഡ്രിങ്ക്സ് ചോദിച്ചു വന്നപ്പോ അത് കൊടുക്കാത്തതിന്റെ പേരിൽ ഇവന്മാർ ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കി സീനുണ്ടാക്കിയെന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തേക്ക്, പിന്നെ ഞാനിവിടെ തല്ലി ഉണ്ടാക്കിയ നഷ്ടത്തിനുള്ള പരിഹാരം ഞാൻ തന്നേക്കാന്നും പറഞ്ഞ് ഡേവിഡ് അവിടെ നിന്ന് പോന്നു. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ലൂക്ക് ഡേവിഡിന്റെ കൂടെ ഉണ്ടായിരുന്നു. അവൻ അവനെ അടിച്ചിരുന്ന ആളുകളെ ഡേവിഡ് ഒരു പാഠം പഠിപ്പിച്ച കണ്ട് ഡേവിഡിനെ പിന്നീട് ഒരു ഹീറോ ആയി കാണുകയാണ്. ഡേവിഡുമായി വളരെ നല്ലൊരു കമ്പനി ആവുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ അന്നയെ കാണുമ്പോൾ അന്ന ഒരു ഹാലോവിൻ പാർട്ടിക്ക് പോകാനായി റെഡി ആവുകയാണ്. പക്ഷെ അന്നയോട് ഒറ്റയ്ക്ക് പോകണ്ട, ഡേവിഡിനെ കൂട്ടിക്കൊണ്ട് പോകാനായി ഡേവിഡിനെ ഇപ്പൊ തന്റെ മകനായി കണക്കാക്കിക്കൊണ്ട് ലോറ പറയുന്നുണ്ട്. ഡേവിഡിനെ കൊണ്ടുപോകാൻ അന്നയ്ക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും അമ്മ നിർബന്ധിക്കുമ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്താണ് അന്നയ്ക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. അവൻ ഭയങ്കര തല്ലിപ്പൊളിയാണ്, ലഹരി മരുന്ന് കച്ചവടവും ആയുധ കച്ചവടവും എന്നിങ്ങനെ അവന് എല്ലാവിധ തല്ലിപ്പൊളി പരിപാടികളും ഉണ്ട് എന്ന കാര്യങ്ങൾ ഡേവിഡിന് മനസ്സിലാവുന്നത്. എന്തായാലും ഡേവിഡ് നൈസായി അവന്റെ കയ്യിൽ നിന്ന് ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്ന രീതിയിൽ ആയുധം മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് കമ്പനി ആവുന്നുണ്ട്. അതിനൊക്കെ ശേഷം ഇവർ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഡേവിഡ് വീടിന്റെ ഒരു ഭാഗത്ത് മാറി നിന്ന് ആരോടോ ഫോൺ വിളിച്ച് എന്നെ പറ്റി ആരും അറിയരുത്, ഫിംഗർ പ്രിന്റ് മാറ്റണം, ഡേറ്റ മാറ്റണം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ സംസാരിക്കുന്നത് അന്ന വളരെ യാദൃശ്ചികമായി കേൾക്കുന്നുണ്ട്. അത് കേൾക്കുന്ന അന്നയ്ക്ക് ഒരു ഡൗട്ട്, ഓൾറെഡി അവൾക്ക് ഡേവിഡിന് എന്തോ ഇഷ്ടമല്ല, ഒരു ഡൗട്ടൊക്കെ ഫീൽ ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം കാലബ് ജോലി ചെയ്തിരുന്ന ആ ഒരു മിലിറ്ററി ബേസിൽ കോൺടാക്ട് ചെയ്ത് എന്റെ ചേട്ടന്റെ ഒരു സുഹൃത്ത് ലീവിന് വന്നിട്ടുണ്ട്, ആള് ഞങ്ങളുടെ വീട്ടിൽ വിസിറ്റ് ചെയ്തിരുന്നു, ആളിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ച് ഡേവിഡ് എന്നുള്ള ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നു. തുടർന്ന് സെർച്ച് ചെയ്തിട്ട് വിളിക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്ന ആ ഒരു ഓഫീസർ ഡേവിഡ് എന്ന സോൾജർ ലീവിനെത്തി വീട്ടിൽ ചെന്നു പറഞ്ഞാണല്ലോ കോൾ വന്നത്. പക്ഷെ അങ്ങനെ ഒരു സോൾജർ ജീവനോടെ ഇല്ല, ആള് മരിച്ചു എന്നതാണ് തങ്ങളുടെ ഡേറ്റാബേസിലുള്ളതെന്ന് കണ്ട് വേഗം തന്നെ ഹയർ ഓഫീഷ്യൽസിനെ ഇത് അറിയിക്കുന്നുണ്ട്. അവരാകട്ടെ ഇത് കേട്ട് വേഗം അലേർട്ടായി എവിടെ നിന്നാണ് കോൾ വന്നത് എന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങോട്ടേക്ക് പുറപ്പെടുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് അന്നയുടെ ബോയ് ഫ്രണ്ട് ആയ ക്രിസ്റ്റീൻ വഴി ആയുധം വാങ്ങാനായിട്ട് ഡേവിഡ് ശ്രമിച്ചിരുന്നല്ലോ. അങ്ങനെ അതിന്റെ കാര്യങ്ങൾക്കായി ഡേവിഡ് രണ്ടുപേരെ കാണാനായി പോന്നു.
ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് പോകുന്ന ഡേവിഡ് അവരെ കണ്ട് സംസാരിക്കുമ്പോൾ കുറച്ച് ആയുധങ്ങൾ കാണിച്ചിട്ട് ഇതിൽ ഏതാണ് വാങ്ങാൻ പോകുന്നതെന്ന് ഡേവിഡിനോട് ചോദിക്കുമ്പോൾ ഇതെല്ലാം ഞാൻ വാങ്ങാൻ പോവാണെന്ന് ഡേവിഡ് പറയുമ്പോൾ അപ്പോൾ ഇതെല്ലാം വാങ്ങാനുള്ള കാശ് നിങ്ങളുടെ കയ്യിലുണ്ടോന്ന് അവർ ചോദിക്കുമ്പോൾ കാശൊന്നും തരാതെയാണ് ഞാൻ വാങ്ങാൻ പോകുന്നതെന്ന് ഡേവിഡ് പറഞ്ഞ് പൊടുന്നനെ അവരെ വെടിവെച്ചിടുന്നു. അങ്ങനെ അവരെ കൊന്ന് ആയുധം കൈക്കലാക്കുന്ന ഡേവിഡ് അവിടെ നിന്ന് മടങ്ങുന്നുണ്ട്. പിന്നീട് വീട്ടിലേക്ക് എത്തുന്ന സ്പെൻസർ ആകട്ടെ ലോറയോട് എന്റെ ജോലി സ്ഥലത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, എന്റെ മാനേജർ കാരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, എന്തായാലും അതൊക്കെ സോൾവ് ആയി. മാനേജറും വൈഫും വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിലുണ്ട്, ആരെ കൊന്നതെന്ന് അറിയില്ല, എന്തായാലും അവർ ചത്തതോടുകൂടി എന്റെ പ്രശ്നങ്ങൾ തീർന്നു എന്ന് പറഞ്ഞ് സ്പെൻസർ സംസാരിക്കുമ്പോൾ ലോറ അതൊക്കെ വളരെ ആശ്ചര്യത്തിൽ കേട്ടിരിക്കുന്നു. അപ്പോഴേക്കും അന്നയ്ക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. അന്നയുടെ രണ്ട് ഫ്രണ്ട്സ് മരിച്ചു എന്ന്. ആ ഫ്രണ്ട്സ് ആണ് മറ്റേ ആയുധ കച്ചവടമൊക്കെ നടത്തിയത്. പക്ഷെ അതിലെ ട്വിസ്റ്റ് എന്താന്ന് വെച്ചാൽ അവരുടെ മരണത്തിൽ അവരുടെ സുഹൃത്തും അന്നയുടെ ബോയ് ഫ്രണ്ടും ആയിരുന്ന ക്രിസ്റ്റീനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ക്രിസ്റ്റീന്റെ അടുത്തുനിന്ന് അവരെ വെടിവെച്ച ആയുധങ്ങൾ കണ്ടെത്തിയെന്നും ക്രിസ്റ്റീൻ ഇവരെ പോലെ ആയുധ കച്ചവടമൊക്കെ നടത്തുന്നുണ്ടായിരുന്നല്ലോ, ലഹരി മരുന്നും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പറഞ്ഞാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ക്രിസ്റ്റീന്റെ അറസ്റ്റ് അന്നയെ സംബന്ധിച്ച് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അന്ന ഇത് കേട്ട് ആകെ കരഞ്ഞു പോയിരിക്കുമ്പോൾ ഓൾറെഡി അന്നയുടെയും ക്രിസ്റ്റീന്റെയും റിലേഷൻഷിപ്പ് അറിയാവുന്ന അന്നയുടെ അച്ഛന് അത് വളരെ സന്തോഷമാവുന്നുണ്ട്. കാരണം ക്രിസ്റ്റീൻ ഒരു മോശപ്പെട്ട ചെറുക്കനാണ്, അവൻ ഈ ലഹരി മരുന്ന് കച്ചവടമൊക്കെ നടത്തുന്നുണ്ടല്ലോ, നിനക്കും അറിയാവുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് സ്പെൻസർ അന്നയോട് സംസാരിക്കുമ്പോൾ അല്ല, അവൻ വളരെ നല്ല ചെറുക്കനാണെന്ന് പറഞ്ഞ് തർക്കിക്കുന്ന അന്ന അവൾക്ക് ഡേവിഡിനെ പറ്റിയുള്ള സംശയം ഇത്രയും ദിവസം അവള് രഹസ്യമായി ഉള്ളിൽ കൊണ്ട് നടന്നെങ്കിൽ ഇപ്പൊ അതവിടെ വിളിച്ചു പോകുന്നുണ്ട്. ഞാൻ മിലിറ്ററി ബേസിൽ ഫോൺ ചെയ്തിരുന്നു, അവിടെ ഇങ്ങനെ ഡേവിഡ് എന്ന് പേരുള്ള ഒരു സൈനികൻ ജീവനോടെ ഇല്ലെന്നാണ് അറിയാൻ സാധിച്ചത്. ഇയാൾ ആരാണെന്ന് ചോദിച്ച് അന്ന അവിടെ ബഹളം വെക്കുമ്പോൾ അത് കേട്ടോണ്ടെത്തുന്ന ഡേവിഡ് അതിനുള്ള എക്സ്പ്ലനേഷൻ നൽകുന്നുണ്ട്. ഞാൻ മിലിറ്ററിയിൽ അതീവ രഹസ്യമായ ചില ചുമതലകൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു സൈനികനാണ്, അതുകൊണ്ട് എന്നെ പറ്റിയുള്ള കാര്യങ്ങൾ വെളിയിൽ നിന്ന് ഒരാൾ വിളിച്ചു ചോദിച്ചാൽ അവരങ്ങനെ പറഞ്ഞു കൊടുക്കില്ല, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഒഴിവാക്കാനായി അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്ന് ഡേവിഡ് പറയുമ്പോൾ അതിൽ പിന്നെ ഒരു ഡൗട്ടൊന്നും തന്നെ ലോറയ്ക്കോ സ്പെൻസറിനോ തോന്നുന്നില്ല. അന്ന വിളിച്ചു ചോദിക്കുമ്പോൾ സൈനികർക്ക് അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇങ്ങനെ ഫോണിൽ കൂടി വിളിച്ചു ചോദിക്കുന്ന ഒരു അജ്ഞാത വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു മൂന്നാമതൊരാളോട് പറയേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്ന രീതിക്ക് അവർ ഡേവിഡ് പറഞ്ഞ കാര്യങ്ങളെ വിശ്വസിക്കുന്നു. സോറി, എന്റെ മോക്ക് കുറച്ച് എടുത്തുചാട്ടം കൂടുതലാ, അതിന്റെ ഭാഗമായി കണ്ടാൽ മതി എന്ന് പറഞ്ഞ ലോറ അന്ന ചെയ്ത ഈ കാര്യം ഡേവിഡ് അറിഞ്ഞതുകൊണ്ട് തന്നെ ഡേവിഡിനോട് മാപ്പ് പറയുന്നു. ഡേവിഡ് പുറമെ ഇങ്ങനെ അത് സാരമില്ല എന്ന മട്ടിലിരിക്കുന്നുണ്ടെങ്കിലും അന്ന താൻ അറിയാതെ തനിക്കിട്ട് ഇങ്ങനെ പണി തരാൻ നോക്കുന്നുണ്ടോ എന്ന് സത്യത്തിൽ ഡേവിഡിന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്തായാലും പിന്നീട് ഹാലോവിൻ സംബന്ധിച്ചൊരു പംകിൻ നമ്മൾ ഉണ്ടാക്കില്ലേ, ഒരു പേടിപ്പെടുത്തുന്ന രൂപത്തിലെ പംകിൻ ഫേസ്, അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടീം ഡേവിഡിന്റെ കയ്യിൽ ഒരു ഡിഫറെന്റ് കത്തി ഇരിക്കുന്നത് ലൂക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. ഈ കത്തി കൊള്ളാലോ എന്നെല്ലാം ലൂക്ക് അതിനെപ്പറ്റി ചോദിക്കുമ്പോഴേക്കും നിനക്ക് സ്കൂളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് മറ്റു പയ്യന്മാർ മൂലം, ഇനി ഈ കത്തി നിനക്കിരിക്കട്ടെ, ആവശ്യം വരുമ്പോൾ ഇത് ഉപയോഗിക്കണം, നമ്മളെ രക്ഷിക്കാൻ കത്തി ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ലാന്നും പറഞ്ഞ് ഡേവിഡ് ലൂക്കിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ലൂക്ക് ഒരു പാവം പയ്യനാണ്, അവനെ എതിർത്ത് സംസാരിക്കാനോ തിരിച്ചടിക്കാനോ ഒന്നുമുള്ള ധൈര്യമില്ല. പക്ഷെ ഡേവിഡ് പതിയെ പതിയെ ലൂക്കിനെ മാറ്റിയെടുക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തായാലും ഡേവിഡിനെ പറ്റിയുള്ള സംശയങ്ങൾ മാറിയിട്ടില്ലാത്ത അന്ന ഡേവിഡ് അറിയാതെ തന്നെ ഡേവിഡിനെ വാച്ച് ചെയ്യുന്നു. അങ്ങനെ അവൾ ഒരു കാര്യം കണ്ടെത്തുന്നു. തുടർന്ന് അടുത്ത ദിവസം ലൂക്കിനെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന ടീം അന്ന ലൂക്കിനോട് പറയുന്നുണ്ട്, ഡേവിഡിനെ പറ്റി എനിക്ക് നല്ല ഡൗട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനൊന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഡേവിഡ് ഒരു പ്ലാസ്റ്റിക് സർജനെ കോൺടാക്ട് ചെയ്യുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്തായാലും ഇത് കണ്ടുപിടിക്കാൻ നീ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ അന്ന ലൂക്കിനോട് പറയുമ്പോൾ ലൂക്ക് അത് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അന്ന് സ്കൂളിലേക്ക് ലൂക്ക് എത്തുമ്പോൾ മുന്നേ ഡേവിഡ് ആ പയ്യന്മാരെ ഒരു പാഠം പഠിപ്പിച്ചെങ്കിലും അടങ്ങിയിട്ടില്ലാത്തവർ ലൂക്കിനോട് വഴക്കുണ്ടാക്കാനായി വരുന്നു. തുടർന്ന് ലൂക്ക് തിരിച്ച് ആദ്യമായി അവരോട് എതിർത്ത് സംസാരിക്കുകയും അവരെ അടിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഈ ഒരു വിഷയം പ്രിൻസിപ്പലിന്റെ അടുത്തെത്തുമ്പോൾ പ്രിൻസിപ്പൽ ലൂക്കിന്റെ വീട്ടിൽ അറിയിക്കുന്നു. തുടർന്ന് അമ്മയും ഡേവിഡും കൂടിയാണ് എത്തുന്നത്. ലൂക്കിനെ ഡിസ്മിസ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് പ്രിൻസിപ്പൽ സംസാരിക്കുമ്പോൾ ദേഷ്യം വരുന്ന ഡേവിഡ് അതെങ്ങനെ സാധ്യമാവും, ഇത്രയും നാള് ആ പയ്യന്മാരെ ലൂക്കിനെ ഇട്ട് കഷ്ടപ്പെടുത്തുമായിരുന്നു, ഇന്ന് ആദ്യമായി അവൻ തിരിച്ചൊന്ന് പ്രതികരിച്ചപ്പോൾ നിങ്ങൾ അവനെതിരെ ഇത്ര കഠിനമായ ശിക്ഷ നൽകുന്നോ, എങ്കിൽ ഞങ്ങളിത് നിയമപരമായി തന്നെ നേരിടും. ഇത്രയും നാൾ അവനെതിരെ ഓരോ കാര്യങ്ങൾ നടന്നപ്പോൾ നിങ്ങൾ കണ്ണടച്ചു, ആ പയ്യന്മാര് വലിയ വീട്ടിലെ പയ്യന്മാരാണ് എന്ന ഒരു കാര്യം കൊണ്ട്, എന്നിട്ടിപ്പോ അവനെ നിങ്ങൾ അടിച്ചമർത്താൻ നോക്കുന്നത് സമ്മതിച്ചു തരില്ല എന്ന് പറഞ്ഞ് ഡേവിഡ് സംസാരിക്കുമ്പോൾ പേടിക്കുന്ന പ്രിൻസിപ്പൽ ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായതുകൊണ്ട് തന്നെ ഒരു മയത്തിലാവുന്നുണ്ട്. എന്തായാലും പണിഷ്മെന്റ് ഒന്നും കൊടുക്കാതിരിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് ഒരു മാസം ക്ലാസ് ടൈം കഴിഞ്ഞ് സോഷ്യൽ വർക്ക് ഒരു മണിക്കൂർ ചെയ്യാനായിട്ടുള്ള പണിഷ്മെന്റ് കൊടുക്കാമെന്ന രീതിക്ക് ഒരു ചെറിയ പണിഷ്മെന്റ് ലൂക്കിന് കൊടുക്കുമ്പോൾ ഡേവിഡിനും അത് ഓക്കെയാണ്. തുടർന്ന് ഈ കാര്യം ലൂക്ക് അറിയുമ്പോൾ അവൻ ഒരുപാട് ഹാപ്പി ആവുന്നു. ഡേവിഡ് തനിക്ക് വേണ്ടി പ്രിൻസിപ്പലിന്റെ അടുത്ത് സംസാരിച്ചത് കൊണ്ടാണ് തനിക്ക് ഇത്ര ചെറിയ പണിഷ്മെന്റ് കിട്ടിയതെന്ന് സന്തോഷാവുന്ന അവൻ ഡേവിഡിനോട് വളരെ നന്ദിപൂർവ്വം എനിക്കൊരു കാര്യം പറയാനുണ്ട്, അന്നയ്ക്ക് നിങ്ങളെപ്പറ്റി എന്തൊക്കെയോ ഡൗട്ട് ഉണ്ട്, നിങ്ങളൊരു പ്ലാസ്റ്റിക് സർജനോട് സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഐഡന്റിറ്റി മാറ്റാനായിട്ടുള്ള ശ്രമത്തിലാണെന്നൊക്കെ അന്ന പറയുന്നുണ്ട്. കൂടാതെ ക്രിസ്റ്റിൻ ഇപ്പോ അകത്തായിരിക്കുന്ന ആ ഒരു കേസിൽ ആക്ച്വലി ആ രണ്ടുപേരെ കൊന്നതും ഡേവിഡ് ആണെന്നാണ് അന്ന പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ലൂക്ക് സംസാരിക്കുമ്പോൾ തന്നെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായി അറിയുന്നുണ്ടല്ലോ എന്ന് ഭയങ്കര ദേഷ്യം അപ്പോഴും ഡേവിഡിന് വരുന്നുണ്ടെങ്കിലും അവനത് പുറമെ കാണിക്കുന്നില്ല. എന്തായാലും അടുത്ത ദിവസം ഡേവിഡും ലോറയും കൂടി വീട്ടിലുള്ള ടീം അവിടേക്ക് ആ ഒരു സൈനികർ എത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും നൈസായി അകത്തേക്ക് ഡേവിഡ് കയറി പോയിട്ടുണ്ടായിരുന്നു. ലോറയാണ് അവരെ കാണുന്നത്. ഇവിടെ ഡേവിഡ് എന്ന ഒരാളുണ്ടോ എന്ന് ചോദിച്ച് ലോറയോട് സംസാരിക്കുന്ന സൈനികർ പതിയെ ആ വീട് വളഞ്ഞ് അകത്തുള്ള ഡേവിഡിനെ പിടികൂടാനായി നോക്കുന്നുണ്ടെങ്കിലും അതിനോടകം ഡേവിഡ് കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ വെച്ച് ആ സൈനികർക്ക് നേരെ വെടിയുതിർക്കുകയും കാര്യം എന്താണെന്ന് മനസ്സിലാവാതെ ഡേവിഡിനെ രക്ഷപ്പെടുത്താനായി അകത്തേക്ക് ഓടി വരുന്ന ലോറയെ തന്നെ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് കൊലപ്പെടുത്തി ഡേവിഡ് ഒരുവിധം അവിടെ നിന്ന് വണ്ടിയിൽ കയറി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഡേവിഡ് മുന്നോട്ട് പോകുമ്പോഴാണ് അങ്ങോട്ടേക്ക് സ്പെൻസറിന്റെ വരവ്. സ്പെൻസർ വീട്ടിലേക്ക് വരികയായിരുന്നു. എന്തായാലും സ്പെൻസർ ആണത് എന്ന് കണ്ടുകൊണ്ട് തന്നെ മനഃപൂർവ്വം ഡേവിഡ് താൻ ഓടിച്ചിരുന്ന കാർ സ്പെൻസറിന്റെ കാറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാക്കുകയും സ്പെൻസറിനെ കൊലപ്പെടുത്തി അവിടെ നിന്ന് രക്ഷപ്പെട്ടു ഓടുകയും ചെയ്യുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഡേവിഡ് നേരെ പോകുന്നത് അന്ന അന്വേഷിച്ചാണ്. അന്ന ജോലി ചെയ്യുന്ന ഹോട്ടലിന്റെ അവിടേക്കാണ് ഡേവിഡ് പോകുന്നതെങ്കിലും ഡേവിഡ് ലോറയും സ്പെൻസറിനെ കൊന്ന ശേഷം അവരുടെ മകളെ ടാർഗറ്റ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയതുകൊണ്ട് തന്നെ വേഗം അവർ ഡേവിഡ് എത്തും മുന്നേ അന്നയെ അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. തുടർന്ന് അന്ന ജോലി ചെയ്യുന്ന സ്ഥലത്ത് എത്തുന്ന ഡേവിഡ് അവിടെ അന്നയെ തിരക്കുമ്പോൾ അന്ന ഇവിടെ ഇല്ല പോയിന്ന് അന്നയുടെ ഒരു ഫ്രണ്ട് അവിടെ പറയുന്നു. തുടർന്ന് ഡേവിഡ് ആ ഒരു ഫ്രണ്ടിനെയും വെടിവെച്ച് കൊല്ലുന്നുണ്ട്. കൂടാതെ ഇവിടെ ഡേവിഡിനെ കണ്ട ആ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായി വന്നിരുന്ന ആളുകളെയും കൂടി ബോംബിട്ട് കൊന്ന ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. തന്നെ കണ്ട ആളുകളെ ഒന്നും തന്നെ മിച്ചം വെക്കാതെ ഓരോരുത്തരെയായി ഡേവിഡ് കൊല്ലുന്നു. അന്നയും ആ ഒരു സൈനിക ഉദ്യോഗസ്ഥനും കൂടി വേഗം പോകുന്നത് ലൂക്കിനെ അന്വേഷിച്ചാണ്. ലൂക്കാവട്ടെ അവന്റെ സ്കൂളിൽ പണിഷ്മെന്റ് ആയി കിട്ടിയ സോഷ്യൽ സർവീസ് ചെയ്യാനായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ ഫോണൊന്നും അപ്പോൾ കാണുന്നില്ല. അന്ന പലതവണ ഫോണിൽ വിളിച്ചെങ്കിലും ലൂക്കിന് അതുകൊണ്ട് കിട്ടിയില്ല. അവൻ ആ ഹാലോവിൻ പാർട്ടി നടക്കുന്നിടത്ത് ക്ലീനിങ്ങും ഡ്യൂട്ടിയും ഒക്കെ ആയി നിൽക്കുന്ന ആ ഒരു ടീം ഇവർ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും ആക്ച്വലി അപ്പോഴേക്കും ഡേവിഡ് അവിടെ എത്തുന്നുണ്ട്. പക്ഷെ തുടർന്ന് അവിടെ നടക്കുന്ന ആ ഒരു ഫൈറ്റിൽ ആ ഒരു സൈനിക ഉദ്യോഗസ്ഥരെയും അവിടെയുള്ള ഒരു ടീച്ചറിനെയും ഒക്കെ ഡേവിഡ് കൊല്ലുന്നു. അന്ന ഈ ഒരു ടീം ഡേവിഡിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഡേവിഡ് തിരിച്ച് അന്നയെ അറ്റാക്ക് ചെയ്ത് അവളുടെ കാലിൽ കുത്തി വീഴ്ത്താണ്. തുടർന്ന് അവളെ കൊലപ്പെടുത്താനായി ഡേവിഡ് നോക്കുന്നുണ്ടെങ്കിലും ആ ടീം ലൂക്ക് മുന്നേ ഡേവിഡ് അവന്റെ തന്നെ ഒരു കത്തി ലൂക്കിന് കൊടുത്തിരുന്നല്ലോ സ്വയരക്ഷയ്ക്കായി ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് ആ കത്തി എടുത്ത് ഡേവിഡിനെ കുത്തി വീഴ്ത്തുന്നു. നീ കറക്റ്റായി ഇത് ഉപയോഗിച്ചു എന്ന് ലൂക്ക് ഇപ്പൊ ചെയ്ത ഒരു പ്രവൃത്തിയെ പ്രശംസിച്ചുകൊണ്ട് അവിടെ മരിച്ചു വീഴുന്ന ഡേവിഡിനെയാണ് നമ്മൾ കാണുന്നത്. ആക്ച്വലി ആ ഒരു സമയത്താണ് ആരാണ് ഡേവിഡ്, എന്താണ് ഡേവിഡിനെ സംഭവിച്ചതെന്ന ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. ആക്ച്വലി ഡേവിഡ് ഒരു സൈനികനാണ്. ഡേവിഡ് സൈന്യത്തിലെ അതീവ രഹസ്യമായ ചില ഡ്യൂട്ടികൾ കൈകാര്യം ചെയ്യാനായിട്ടുള്ള ഒരു സൈനികനായിരുന്നു. അതുകൊണ്ട് തന്നെ ഡേവിഡിൽ സൈന്യം ചില മെഡിക്കൽ എക്സ്പെരിമെന്റ്സ് നടത്തി. ഡേവിഡിനെ പ്രോഗ്രാം ചെയ്തെടുക്കുകയായിരുന്നു. ഡേവിഡിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുന്ന ഒരു സാഹചര്യം വന്നാൽ അതൊരിക്കലും പുറത്താവാതിരിക്കുന്ന രീതിയിൽ അപ്പാടെ അവിടെ മെല്ലെ നശിപ്പിച്ചു കളയുന്ന കണക്ക് ഡേവിഡിനെ അവർ ട്രെയിൻ ചെയ്തെടുക്കുകയായിരുന്നു. പല മെഡിക്കൽ എക്സ്പെരിമെന്റ്സും ഇതുമായി ബന്ധപ്പെട്ട് ഡേവിഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഡേവിഡ് ഒരു നോർമലായ മനുഷ്യനിൽ നിന്ന് മാറി ഒരു റോബോട്ട് കണക്കായിട്ടുണ്ടായിരുന്നു. അവന്റെ ഐഡന്റിറ്റി ആരെങ്കിലും കണ്ടുപിടിക്കുമെന്ന ഒരു രീതി എത്തിക്കഴിഞ്ഞാൽ ഡേവിഡ് അവരെ എന്ത് ചെയ്തും കൊന്നുകളയുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് ഡേവിഡിന്റെ ബ്രെയിൻ ആ ഒരു മെഡിക്കൽ എക്സ്പെരിമെന്റിലൂടെ മാറിയിട്ടുണ്ടായിരുന്നു. സൈന്യം ഇത്തരമൊരു പരീക്ഷണം ഒരു മനുഷ്യനിൽ നടത്തുന്നത് പുറം ലോകം അറിയാതിരിക്കാനായി അതീവ രഹസ്യമായി ഡേവിഡിനെ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നെങ്കിലും ഡേവിഡ് അവരുടെ പിടിവിട്ട് ഒരു ദിവസം ഇറങ്ങിപ്പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് ഡേവിഡിനെ കുറെ അവർ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ സാധിക്കാതായതോടുകൂടി ഡേവിഡ് മരിച്ചു എന്നവരുടെ രേഖകളിൽ അവർ രേഖപ്പെടുത്തി. പക്ഷെ ആക്ച്വലി ഡേവിഡ് മരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഡേവിഡ് ഇവിടെ കാലിബിന്റെ ഫാമിലി അന്വേഷിച്ചെത്തി. ഡേവിഡ് കാലിബിന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. അതിനുശേഷമാണ് ഡേവിഡിൽ അവർ ഈ ഒരു മെഡിക്കൽ എക്സ്പെരിമെന്റ്സും ചെയ്തിരുന്നത്. ആദ്യമൊക്കെ ഇവിടെ എത്തിയ ഡേവിഡ് കാലിബിന്റെ ഫാമിലിയെ ഹെൽപ്പ് ചെയ്യായിരുന്നു അല്ലെ. ലൂക്കിനെ അവനെ ഉപദ്രവിക്കുന്ന പയ്യന്മാരിൽ നിന്ന് ഹെൽപ്പ് ചെയ്തു. അച്ഛനായ സ്പെൻസർക്ക് ജോലി സ്ഥലത്തുണ്ടായിരുന്ന പ്രശ്നം അവരെ കൊന്നു തീർത്തു കൊടുത്തു. അന്ന ഇഷ്ടപ്പെടുന്ന ആൾ ആക്ച്വലി ഒരു നല്ല പയ്യനല്ല എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് അന്നയെ പ്രൊട്ടക്ട് ചെയ്യാനായി ഡേവിഡ് വീണ്ടും പല കാര്യങ്ങൾ ചെയ്തു. ഇതൊക്കെ ഡേവിഡ് ചെയ്തെങ്കിലും പക്ഷെ അന്ന ഡേവിഡിനോടുള്ള ആ ഒരു ഡൗട്ട് തലയ്ക്ക് പിടിച്ച് ഡേവിഡിന്റെ പുറകെ സി ഐ ഡി പണിയുമായി നടന്നപ്പോൾ തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുമെന്ന ആ ഒരു സാഹചര്യം ഒരു ത്രെട്ടായി ഡേവിഡിന്റെ തലയിൽ കയറി. തുടർന്ന് ആ ഒരു ത്രെട്ട് ഒഴിവാക്കാനായി തന്റെ ഐഡന്റിറ്റി പുറത്തു വരാതിരിക്കാനായി ഡേവിഡ് താൻ പ്രോഗ്രാം ചെയ്യപ്പെട്ടിരുന്ന അല്ലെങ്കിൽ താൻ ട്രെയിൻ ചെയ്യപ്പെട്ടിരുന്ന ആ ഒരു രീതിയിൽ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് ഡേവിഡ് തുടർന്ന് നമ്മളിവിടെ കണ്ട കൊലപാതകങ്ങളൊക്കെ തന്നെ ചെയ്തത്. ഈവൻ ഡേവിഡിനോട് വളരെ സ്നേഹത്തോടുണ്ടായിരുന്ന ലോറയെ പോലും ഡേവിഡ് കൊന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. ഡേവിഡ് അവന് നൽകിയ ഒരു മെഡിക്കൽ എക്സ്പെരിമെന്റ്സിലൂടെ അത്രയേറെ മാറിപ്പോയത് കൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ഇപ്പോൾ പെരുമാറുന്നത്. എന്തായാലും അവിടെ നടന്ന ആ ഒരു കോലാഹലത്തിൽ തീപിടുത്തവും മറ്റു കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം ആംബുലൻസും ഫയർഫോഴ്സും ഒക്കെ അവിടെ എത്തുകയും അവിടെ ഉണ്ടായിരുന്ന അന്നയും ലൂക്കിനെയും പുറത്തെത്തിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അകം പരിശോധിക്കുമ്പോൾ അവിടുന്ന് രണ്ട് ബോഡീസാണ് അവർക്ക് ലഭിക്കുന്നത്. ഒന്ന് ആ ടീച്ചറിന്റെയും ഒന്ന് ആ സൈനിക ഉദ്യോഗസ്ഥന്റെയും. രണ്ടുപേരെയും ഡേവിഡ് കൊന്നതാണ്. പക്ഷെ മൂന്നാമതായി ഡേവിഡിന്റെ ബോഡി കിട്ടിയിട്ടില്ല എന്നത് അന്നയെ ഞെട്ടിച്ച ഒരു കാര്യമാണ്. കാരണം ലൂക്ക് കുത്തി ഡേവിഡ് താഴെ വീണത് ഇവർ കണ്ടതാണല്ലോ, മരിച്ചു എന്നാണ് ഇവർ വിശ്വസിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു ബോഡി അവർക്ക് കിട്ടിയിട്ടില്ല. തുടർന്ന് അന്ന അതിന്റെ ടെൻഷനിലിരിക്കുമ്പോഴേക്കും അവിടെ ഫയർഫോഴ്സിലെ ഒരു ഉദ്യോഗസ്ഥൻ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ കാലൊക്കെ നീന്തി നീന്തി നടക്കുന്ന കണക്ക് അന്ന ശ്രദ്ധിക്കുന്നുണ്ട്. അന്ന ആളെ ശ്രദ്ധിക്കുമ്പോൾ ആളും അന്നയെ വളരെ തീക്ഷ്ണതയോടുകൂടി ആ മാസ്കുകൾക്കിടയിലൂടെ നോക്കുന്നുണ്ടായിരുന്നു. അന്നയ്ക്ക് അത് ഡേവിഡ് ആണെന്ന് വ്യക്തമാവുന്നുണ്ട്. ഇവർ മരിച്ചു എന്ന് കരുതിയ ഡേവിഡ് ആക്ച്വലി മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്ര പെട്ടെന്നൊന്നും ശരീരത്തിൽ ഏൽക്കുന്ന മുറിവുകൾക്ക് ഡേവിഡിനെ കൊലപ്പെടുത്താൻ സാധിക്കില്ല. അതും ആ ഒരു മെഡിക്കൽ എക്സ്പെരിമെന്റിലൂടെ ഡേവിഡിന്റെ ശരീരത്ത് വന്ന വലിയൊരു മാറ്റമാണ്. എന്തായാലും ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്ന ഡേവിഡിനെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നത്. ആക്ച്വലി ഡേവിഡ് ഈ ഒരു ഫാമിലിയെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് തുടക്കത്തിൽ നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതെങ്കിലും അന്നയ്ക്ക് ഡേവിഡിനോടുള്ള ആ ഒരു ഡൗട്ട് തുടർന്ന് ഡേവിഡിന്റെ ഉള്ളിൽ അവന്റെ ഐഡന്റിറ്റിക്ക് അത് പ്രശ്നമായി മാറുമെന്ന രീതിക്ക് ഒരു ത്രെട്ടായി സ്ഥിരീകരിക്കപ്പെടുകയും അതിനുശേഷം താൻ പ്രോഗ്രാം ചെയ്യപ്പെട്ട രീതിയിൽ വയലന്റായി തന്റെ ഐഡന്റിറ്റി വെളിപ്പെടാതിരിക്കാനായി ഡേവിഡ് പെരുമാറുകയുമായിരുന്നു പിന്നീട് നടന്ന കാര്യങ്ങളിൽ നമ്മൾ കണ്ടത്. എന്തായാലും ഇവിടെ നിന്നും ഡേവിഡിന്റെ യാത്ര മുന്നോട്ട് തന്നെ എന്ന് കാണിച്ചുകൊണ്ട് ഈ ഒരു കഥ അവസാനിക്കുമ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു കഥയുമായി കണ്ടുമുട്ടും വരെ ബൈ.